അപ്പോൾ അതുകൊണ്ട് ആ മലബാറിലെ പ്രശ്നം അതിവിടെ ഒരു പ്രത്യേക സമുദായത്തിൻ്റെ പ്രശ്നങ്ങളല്ല, ഇവിടെ സാധാരണക്കാരുടെ പ്രശ്നങ്ങളാണ് അതിലേറ്റവും കൂടുതൽ.
മലബാറിലെ പ്രശ്നങ്ങളെ ഗൗരവമായി കാണുന്ന എല്ലാവരും. അല്ല,
സാധാരണക്കാരായിട്ടുള്ള പാവങ്ങളായിട്ടുള്ള ആളുകൾ അവരുടെ പഠനാവസരങ്ങളുടെ വിടവ് വൻ പ്രത്യാഘാതങ്ങൾ ഭാവിയിലുണ്ടാകും. അതാണ് സാമൂഹ്യ പ്രത്യാഘാതങ്ങൾ.
മലബാറിൽ കുറച്ചുകൂടി ഫിനാൻഷ്യലി സൗണ്ട് ആയിട്ടുള്ള ആളുകൾ, സാമ്പത്തികമായി കുറച്ച് ഭദ്രമായിട്ടുള്ള ആളുകൾക്ക് വേണമെങ്കിൽ തെക്കിൽ പോയി പഠനം നടത്താം, അതേപോലെ തന്നെ സംസ്ഥാനത്തിന് പുറത്തു പോകാം.
അവിടെ പഠിക്കാം. അതെ അതെ. ആ
പക്ഷേ ഇവിടെയുള്ള ഒരു സോഷ്യലി ബാക്ക്വേർഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ എക്കണോമിക്കലി ബാക്ക്വേർഡ് ആയിട്ടുള്ള, യെസ് യെസ്,
അധ്വാനിക്കുന്ന അധ്വാനം. അപ്പോൾ ഉദാഹരണം പറയുകയാണ്, അവർക്ക് ബസ് കൂലി പോലും, ഞാനൊരു കോളേജിൻ്റെ മാനേജിങ് കമ്മിറ്റിയിലുള്ള ആളാണ്, എന്നോട് വന്നിട്ട് പിന്നെ പലരും പറയും വല്ലാത്ത ഒരു വൈകാരികമായിട്ടുള്ള പ്രയാസം ഉണ്ടാക്കുന്ന സംഗതിയാണ്, ബസ്സിന് കൂലി കൊടുത്ത് പറഞ്ഞേക്കാൻ കഴിയില്ല, അതുകൊണ്ട് സാറേ ഇവിടെ ഒരു BComിന് സീറ്റ് തരണം. ഇന്നും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഞാൻ ഒരാൾക്ക് അവിടെ അഡ്മിഷൻ കൊടുത്തിട്ടുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഇത് യാഥാർത്ഥ്യമാണ്, ഇതിനെ നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല. ഖജനാവിലേക്ക് ഏറ്റവും കൂടുതൽ പണം കൊടുക്കുന്ന സാധാരണക്കാരുള്ള സംസ്ഥാനമാണ് നമ്മുടെ സംസ്ഥാനം.
ജനങ്ങൾ
അത് ശ്രദ്ധിക്കേണ്ടത്. 62% നമ്മളെ ഖജനാവുക്ക് എത്തുന്നുണ്ടല്ലോ. അത് ഓട്ടോറിക്ഷ തൊഴിലാളികൾ വാഹന നികുതിയിൽ നിന്ന്, സാധാരണക്കാരുടെ ബസ് ഒക്കെ സാധാരണക്കാരൻ്റെ മദ്യമുണ്ട്, അത് അവിടെ നിൽക്കട്ടെ, അതുപോലെ സാധാരണക്കാരനാണല്ലോ, സാധാരണക്കാരനെ കുടിപ്പിച്ച് കൊല്ലാനുള്ള.
മദ്യവരുമാനം പോലും അതുപോലും സാധാരണക്കാരനാണ്. യെസ്, ആണ് ആണ് ആണ്.
അപ്പോൾ മദ്യം, പിന്നെ ലോട്ടറി ഉണ്ട്. പക്ഷേ ഞാനതിൻ്റെ ശരിതെറ്റുകളല്ല പറയുന്നത്, അതല്ല പറയുന്നത്.
അതെ, ആ ധാർമ്മികമായ ഒരു തെറ്റാണെങ്കിൽ പോലും.
പക്ഷേ ഈ ആരായി കൊടുക്കണത് കാശ്, അത് അവർക്ക് തിരിച്ചു കൊടുക്കണ്ടേ?
യെസ്, അതെ.